സുവർണ്ണ കലം. ഒരുപാട് കാലത്തിനു മുന്നിൽ ദൂരമായിരുന്ന ഗ്രാമത്തിൽ രണ്ട് കച്ചവടക്കാരുണ്ടായിരുന്നു. പേര് പ്രഭാൻ, ചന്ദ്രൻ. രണ്ടുപേരും ഒരേ സാധനങ്ങൾ വിൽക്കുന്നകൊണ്ട് അവർ ആലോചിച്ചു അതൊക്കെ നാട്ടിൽ എങ്ങനെ വിറ്റു തീർക്കും എന്ന്.
ഓ ചന്ദ്രൻ, ഞാൻ ഒരു സാധനം തന്നെ ഒരാൾക്ക് എങ്ങനെ വിൽക്കും? നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയത് വീണ്ടും എൻ്റെ അടുത്തുനിന്ന് എന്തിനാ വാങ്ങുന്നേ? ഞാനൊന്ന് പറയട്ടെ, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്ക് പോകാൻ പാടില്ലേ? പ്രഭൻ, നീ നിന്റെയിലുള്ളത് പട്ടണത്തിൻ്റെ ഒരു വശത്ത് കൊണ്ടുപോയി വിൽക്ക്, ചന്ദ്രൻ മറുവശത്ത് കൊണ്ടുപോയി വിൽക്ക്. നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് വിറ്റതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്ഥലം മാറ്റിക്കോളൂ. ഇത് നല്ല ഐഡിയ. നിങ്ങളുടെ സഹായത്തിന് നന്ദി.
അതുകൊണ്ട് പ്രഭാനും ചന്ദ്രനും വേറെ വേറെ വഴിയിൽ പോകാനായി തീരുമാനിച്ചു.
എല്ലാ ആഭരണങ്ങളും എൻ്റെ അടുത്തുണ്ട്. എൻ്റെ അടുത്ത് വരൂ, എല്ലാം വാങ്ങൂ.
അദ്ദേഹത്തിന്റെ ബഹളം കേട്ട ഒരു ചെറിയ കുട്ടി അകത്ത് ചെന്ന് അവളുടെ മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശി, അവിടെ ആരോ മിന്നുന്ന വളകളൊക്കെ വിൽക്കുന്നുണ്ട്, എനിക്ക് വേണം, വാങ്ങിത്തരൂ പ്ലീസ്. അയ്യോ മോളെ, ഞാൻ വാങ്ങി തന്നിട്ടുണ്ടാകും, പക്ഷെ എന്റെ കയ്യിൽ പൈസയേ ഇല്ല. എന്ത് ചെയ്യും പറ? ആ വളകൾ വാങ്ങാനായി നമുക്ക് കലം വിറ്റാലോ? ആ കലമോ? അത് കാണാൻ തന്നെ കറുത്ത് എന്തോ പോലെ ഇല്ലേ? ആരിതെടുത്ത് വളകൾ തരാനാ മോളെ? മുത്തശ്ശി, ശ്രമിച്ചു നോക്കാം മുത്തശ്ശി, പ്ലീസ്. ശരി, ശ്രമിച്ചു നോക്കാം. പ്രഭാന ചെറിയ കുട്ടിയുടെ വീടിനടുത്ത് വന്നു. ആ, ഇവിടെ തന്നെ എനിക്കൊരു വള വേണം. പ്രഭാൻ അവളുടെ കീറിയ തുണി കണ്ട് അവളെ ശ്രദ്ധിക്കാതെ പോകാനായി ശ്രമിച്ചു.
എൻ്റെ സമയം വെറുതെ കളയല്ലേ പെൺകുട്ടി, നിന്നെക്കൊണ്ട് ഇത് വാങ്ങാൻ കഴിയില്ല.
പക്ഷെ നിങ്ങളിതിന്റെ വില ആദ്യം പറയണ്ടേ?
ശരി ശരി, എടുത്തോ. ഒരു വളയ്ക്ക് 2 നാണ്യം. അത് തരൂ, നീ വളയെടുത്തോളൂ.
ക്ഷമിക്കൂ, ഞങ്ങൾക്ക് തരാൻ ഒരു പൈസയുമില്ല. പക്ഷെ നിങ്ങൾ അകത്ത് വന്ന അതിനുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങൾ തരാം.
ആ ശരി, എങ്കിൽ വേഗമാകട്ടെ. പണം തന്ന ആർക്കാണോ ഇത് വാങ്ങാൻ കഴിയുക അവരുടെ അടുത്തുകൊണ്ട് എനിക്കിത് വിൽക്കണം.
നോക്ക്, എന്റെ കയ്യിലൊരു കലം മാത്രമേ ഉള്ളൂ.
എന്റെ പേരക്കുട്ടിക്ക് ആ വളയൽ വേണമെന്ന്. ഇതെടുത്തോ.
ഓ, ഇത് ഇരുണ്ടതാണ്. എന്തുമാത്രം അഴുക്കാ ഇതിൻ്റെ പുറത്ത്. ഉരച്ചു നോക്കട്ടെ. ഇത് ചെമ്പായിരിക്കും.
പ്രഭാനത് തേച്ചു നോക്കിയതും ആ ചാമ്പലൊക്കെ വീണ് കലം പെട്ടെന്ന് പ്രകാശിച്ച് മിന്നാൻ തുടങ്ങി.
ഹാ, എന്താ
സ്വർണ്ണക്കലം. എന്തു പറ്റി? പ്രശ്നമുണ്ടോ? ഇത് നിങ്ങൾ എടുക്കില്ലേ? പ്രഭാൻ അത്യാഗ്രഹിയാണ്. അവൻ വിചാരിച്ചു,
ഇത്? തനി തങ്കമാണ്. ഇതെന്നെ ഒരു വലിയ പണക്കാരനാക്കും. ഇതിൻ്റെ വില പറയാതെ അവർക്കിത് ചുമ്മാതെ കൊടുക്കണം, തിരിച്ചു കിട്ടത്തക്ക രീതിയിൽ. ഇത് ഉപയോഗശൂന്യമാണെന്ന് വിചാരിച്ച് അവരിതെനിക്ക് വീണ്ടും തിരിച്ചു തരും വെറുതെ. ആ, ഓ, നിങ്ങളെന്താ ഈ വിലയില്ലാത്തത് എനിക്ക് കൊണ്ടേ തന്നത്? ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഇത് വിൽക്കാനും പറ്റത്തില്ല. എനിക്കിത് വേണ്ട.
മോനെ, അങ്ങനെ ഒന്നും പറയരുത്. എന്റെ പേരക്കുട്ടിക്ക് സങ്കടമാകും. ഞങ്ങൾ ഒരു വളയല്ലേ ചോദിച്ചുള്ളൂ.
<laughs> ഒരു വളയോ? എൻ്റെ അടുത്തുള്ള ഒന്നുപോലും ഈ വളയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കില്ല. എൻ്റെ സമയം വെറുതെ പോയി. ഞാൻ പോവുകയാണ്.
പ്രഭാൻ അവിടെ നിന്ന് പോയതും ചന്ദ്രൻ കച്ചവടത്തിന് അവിടെ വന്നു.
പാചക ഉൽപ്പന്നങ്ങൾ, ആഭരണങ്ങൾ, പാചക ഉൽപ്പന്നങ്ങൾ, ആഭരണങ്ങൾ. ഏയ് കൊച്ചുകുട്ടി, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ?
നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ എനിക്ക് പൈസയില്ല.
ഓ, കുഴപ്പമില്ല. നിന്റെ അടുത്ത് എന്താ ഉള്ളത്? വിഷമിക്കണ്ട. ഒരു കാര്യം ചെയ്യാം. നിന്റെ അടുത്ത് എന്താ ഉള്ളതെന്ന് പറയ്. അതിന് പകരമായി ഞാൻ തരാം. മതിയോ?
അത് വളയിൽ വേണം, പക്ഷെ ഫ്രീ ആയി വേണ്ട. എന്റെ കയ്യിലൊരു കലമുണ്ട്, അതിനെ നോക്കുന്നോ? ഞാൻ കാണിച്ചു തരാം.
ആഹാ, ഉറപ്പായും. എങ്ങനാ ഡീൽ?
എനിക്കറിയില്ല അത് നിങ്ങൾക്ക് സഹായമാകുമോ എന്ന്. അത് ഇവിടെയുണ്ട്. ചന്ദ്രന് മനസ്സിലായി ആ കലത്തിന് വില കൊടുക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ അവൻ നല്ലവനും നല്ല മനസ്സുള്ളവനാണ്. അവനാ ചെറിയ കുട്ടിയെ സങ്കടപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. അവനാ കലം എടുക്കാനായി സമ്മതിച്ചു. അതിനു പകരം വള കൊടുക്കാനും തീരുമാനിച്ചു. അവൻ കലം വാങ്ങുന്നത് പെൺകുട്ടി വിശ്വസിക്കാനായി അവനാ കലം പരിശോധിക്കുന്ന പോലെ അഭിനയിച്ചു.
ശരി, ഞാനിതൊന്ന് ഉരച്ചു നോക്കട്ടെ. എന്താ ഇത്? സ്വർണ്ണവളയാണ്. നോക്ക്, എൻ്റെ കയ്യിലുള്ളതിലും വിലയുള്ളതാണിത്. നിനക്കിതിനെക്കുറിച്ച് അറിയില്ലേ? എന്നെക്കൊണ്ട് ഇത് വാങ്ങാൻ കഴിയില്ല.
എന്ത്, അങ്ങനെയാണോ? ഞാൻ വയസ്സായവളാ, എനിക്ക് പൈസ പ്രധാനമല്ല.
നിന്നെ കാണാൻ നല്ലവനെ പോലെയുണ്ട്. നീ ഇത് വെച്ചോ, എന്നിട്ട് എന്റെ പേരക്കുട്ടിക്ക് ഒരു വള കൊടുക്ക്.
ഒരു വളയോ? ഇത് വെച്ച് നിനക്ക് ഒരുപാട് ആഭരണങ്ങൾ വാങ്ങാൻ കഴിയും. ഒരു നിമിഷം, ഞാൻ എൻ്റെ അടുത്തുള്ള എല്ലാ ആഭരണങ്ങളും സ്ഥലങ്ങളും പണവും എല്ലാം നൽകി ഇത് വാങ്ങാം, മതിയോ? പക്ഷേ ദയവ് ചെയ്ത് എനിക്ക് 2 നാണയം വേണം. ഒന്ന് ഈ നദി കടക്കുന്നതിനും മറ്റത് ഈ സ്വർണ്ണവള വയ്ക്കുന്നതിന് ഒരു പാത്രത്തിനും.
ആ വയസ്സായ മുത്തശ്ശി സന്തോഷിച്ചു. ഇപ്പൊ അവരുടെ കയ്യിൽ ഒരുപാട് പാത്രങ്ങളുമുണ്ട്. അവരുടെ പേരക്കുട്ടിക്കിടാൻ ഒരുപാട് ആഭരണങ്ങളുമുണ്ട്. അവർ സന്തോഷത്തോടെ ചന്ദ്രനെ അയച്ചു. ആ ദിവസം കഴിഞ്ഞു. അത്യാഗ്രഹിയായ പ്രഭാൻ മുത്തശ്ശിയെ പറ്റിക്കാൻ തിരിച്ചു വന്നു, ആ ചെറിയ കുട്ടിയെയും. പക്ഷെ അവൻ അറിഞ്ഞില്ല അവന്റെ അത്യാഗ്രഹം നടക്കില്ല എന്ന്.
സ്വർണം, സ്വർണം, ഞാൻ പണക്കാരനാകുകയാണ്. ഇപ്പോൾ അവർക്ക് അതിലുള്ള ആഗ്രഹം പോയിരിക്കുന്നു. അവർ സന്തോഷത്തോടെ എനിക്കത് തരും. ഞാൻ വളരെയധികം ബുദ്ധിയുള്ള ഒരു കച്ചവടക്കാരനാണ്. എനിക്കറിയാമായിരുന്നു എന്നെ കാത്തു നിങ്ങൾ നിൽക്കുമെന്ന്. ശരി, അങ്ങനാണെങ്കിൽ ഞാൻ എൻ്റെ തീരുമാനം മാറ്റാം. നിന്നെപ്പോലെ ഒരു കൊച്ചുകുട്ടി വിഷമിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. ഞാൻ നിൻ്റെ കയ്യിലുള്ള സ്വർണം, നിൻ്റെ കയ്യിലുള്ള ആഭരണം ഞാൻ വാങ്ങിക്കോളാം. പക്ഷേ എനിക്ക് നിങ്ങളുടെ വള നൽകാൻ കഴിയില്ല.
ഞങ്ങൾക്ക് നിന്റെ കയ്യിൽ നിന്നൊന്നും വേണ്ട. ഞങ്ങൾ ഞങ്ങളുടെ സ്വർണ്ണക്കലം ഒരു നല്ലവനായവന് വിറ്റു.
എന്താ?
നീ വളരെ ചീത്തയാണ്. ഇപ്പൊ വളരെ വൈകിപ്പോയി. അയാൾ അയാളുടെ കയ്യിലുള്ളതെല്ലാം കൊണ്ടു തന്നു, അളവ് യന്ത്രവും ഉൾപ്പെടെ. അവനിപ്പോ നദിയും കടന്നിട്ടുണ്ടാകും.
എന്താ? എന്താ? എൻ്റെ സ്വർണം!
ചന്ദ്രന് ആ കലം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഇപ്പൊ അവന്റെ ജീവിതം തന്നെ മാറുമെന്ന് പ്രതീക്ഷിച്ചു. പ്രഭാൻ വരാൻ വൈകി. ചന്ദ്രൻ ആ നദി കടന്നു. പ്രഭാൻ ബഹളം വെച്ച് കൈ കാണിച്ച് നിൽക്കാനായി പറയുന്നുണ്ടായിരുന്നു. അവൻ ചന്ദ്രനെ വെറുത്തു ബഹളം വെച്ചു. ചന്ദ്രൻ ദൂരമായതുകൊണ്ട് അവനെ കേട്ടതേയില്ല.
തിരിച്ചു വരൂ, അതെൻ്റെ സ്വർണമാണ്, എൻ്റെ സ്വർണം. ഓ, അത് പ്രഭനാണ്. സന്തോഷത്തിൽ ഡാൻസ് ചെയ്യുക, എനിക്ക് ടാറ്റ തരുക. എനിക്ക് കിട്ടിയത് അവന് മനസ്സിലായെന്ന് തോന്നുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുന്നു. ഏയ്, നന്ദി, ഞാൻ സന്തോഷമായിരിക്കുന്നു. വീണ്ടും കാണാം. എൻ്റെ സ്വർണം.
ചന്ദ്രൻ പോയി. പ്രഭാൻ താഴെയിരുന്നു കൊണ്ട് സങ്കടപ്പെട്ടു. അവസാനം.